ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറഞ്ഞ ചിലവിൽ വെറൈറ്റി ചെടിച്ചട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഒരു ബക്കറ്റിൽ ഒരു കമ്പ് ഇതേപോലെ കുത്തി വെക്കുക. അതൊരു സ്റ്റാൻഡാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സ്റ്റാൻഡിൻ്റെ മേലോട്ട് ഇനി നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമില്ലാതെ കിടക്കുന്ന ഇതുപോലത്തെ ഒരു ചെറിയ ബക്കറ്റ് നമ്മൾ എടുക്കണം. എന്നിട്ട് ഈ രീതിയിൽ അതതിൻ്റെ മേലെ വെക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്കൊരു ഷേപ്പ് കിട്ടാനാണ് നമ്മുടെ ചെടിച്ചട്ടിക്ക്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ആവശ്യമില്ലാത്ത തുണി, ഒരു പഴയ തുണി എടുത്തിട്ട് ഒരു അത്യാവശ്യം വലിപ്പത്തിൽ ആദ്യം ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ട് അത് ഈ ബക്കറ്റിൻ്റെ മേലെ നമുക്ക് പ്ലേസ് ചെയ്യണം. ബക്കറ്റിൻ്റെ മേലെ പ്ലേസ് ചെയ്ത ശേഷം നമ്മൾ ബക്കറ്റിൻ്റെ അളവിന് അത് മുറിച്ചെടുക്കണം. ഇതാ ഇതേപോലെ പ്ലേസ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, കുറച്ച് ഭാഗത്തിൽ കൂടുതലാണ്, അത് നമുക്കൊന്ന് പെട്ടെന്ന് മുറിച്ചെടുക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കത്രികയാണ് എടുത്തിരിക്കുന്നത്. കത്രികയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. കത്തി കൊണ്ട് എന്തായാലും നമുക്കത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റിസ്ക് ആയിരിക്കും. അപ്പോൾ അതാ കത്രിക കൊണ്ട് നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആവശ്യമുള്ള അത്രയും നമ്മൾ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാർക്ക് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുക്കാവുന്ന. അപ്പോൾ ചെടിച്ചട്ടീൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും നിൽക്കാണ്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോള് വെട്ടിക്കൊടുക്കുക. അത്രേ ഇനിയിപ്പോൾ ചെയ്യേണ്ടുള്ളൂ. ഇനി ഗായ്സ്, നിങ്ങളുടെ വീട്ടിലെ ഒരു പഴയ പാത്രം ഉപയോഗിക്കാത്തുണ്ടെങ്കിൽ എടുക്കുക. ഞങ്ങളിവിടെ ഒരു ചെറിയ ബേസിനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ സാധനം സിമൻറ്റ്. സിമൻറ്റ് ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഗ്ലൗ ഇടുക. ഇനി നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിലും ഗ്ലൗ ഇടുന്നത് നമ്മുടെ കയ്യിന് നല്ലതാണ്. അപ്പോൾ ഗ്ലൗ ഇട്ടിട്ട് ചെയ്താൽ നമ്മുടെ കയ്യിന് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഏതാണ്ട് അത്യാവശ്യം കുറച്ച് സിമൻറ്റ് മതി. ഏതാണ്ട് ഇതാ ഇത്ര മതിയാവും. ഇത്ര സിമൻറ്റ് നമുക്ക് വേണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ഈ സിമൻറ്റ് ഒരു ഗ്രൗട്ട് രൂപത്തിലാക്കാൻ പോവാണ്. അപ്പോൾ ഈ സിമൻറ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം മതിയാവും. എന്നിട്ട് നമ്മൾ ഗ്ലൗ ഇട്ട കൈ കൊണ്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട ഒരു പ്രക്രിയ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഗ്ലൗ ഇടാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഗ്ലൗ ഇല്ല, കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം വെച്ചും ഇത് മിക്സ് ചെയ്യാവുന്നതാണ്. ശരിക്കും ഞങ്ങളിവിടെ വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, അത് കാരണമാണ് സിമെൻറ്റ് ഇടുന്നത് കുറച്ചും കൂടിയും. ആദ്യം നമ്മളെടുത്ത അത്ര സിമെൻറ്റ് എടുത്താൽ മതി. പക്ഷെ ഞങ്ങൾ ഒഴിച്ച വെള്ളം ഇച്ചിരി കൂടിയത് കാരണമാണ് കുറച്ചും കൂടി സിമെൻറ്റ് ഇട്ടത്. ഇനി അതിങ്ങനെ കൈ കൊണ്ട് ഇളക്കി ഒരു ഗ്രൗട്ട് രൂപത്തിലാക്കി എടുക്കണം ഗൈസ്. ഇനി നമ്മൾ ഈ തുണി ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മളുണ്ടാക്കിയ ഗ്രൗട്ടിൽ കൊണ്ടുപോയിട്ട് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്യണം ഗൈസ്. തുണിയുടെ എല്ലാ സ്ഥലത്തും ഗ്രൗട്ട് പിടിക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പിടിക്കുന്ന രീതിയിൽ നമ്മളിതിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്ലൗവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടില്ലേ, സുഖമായി സിമെൻറ്റ് അതിലോട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ തുണിയുടെ എല്ലാ സ്ഥലത്തും നന്നായി പിടിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇത് മിക്സ് ചെയ്തു, തുണി അത്യാവശ്യം നല്ല വൃത്തിക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്തിട്ട് നമ്മുടെ നേരത്തെ നമ്മൾ സ്റ്റാൻഡുമേ തൂക്കി വെച്ച നമ്മുടെ ബക്കറ്റിൻ്റെ മേലെ കൊണ്ട് വെക്കാൻ പോവാണ്. അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ സിമെൻറ്റ് എല്ലാ സ്ഥലത്തും പിടിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ആദ്യം വെച്ച ആ ബക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കൃത്യം നമ്മൾ വെട്ടിയെടുത്ത ആ ഷേപ്പ് അതിൽ തന്നെ ഇത് കൊണ്ട് വെക്കണം. ദാ ഇതേപോലെ ഗൈസ്, ആ ഓട്ട കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ചാൽ മതി. അപ്പോൾ തന്നെ കറക്റ്റ് ഷേപ്പാവും. അങ്ങനെ വെച്ച ശേഷം നമ്മളിത് ആ സൈഡിൽ നിന്ന് ഈ തുണി പിടിച്ചിട്ട് ഞൊറി ഇട്ട് കൊടുക്കുന്ന പോലെ വിരൽ കൊണ്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഓരോ വര ഇട്ട് കൊടുക്കുക. അത് പ്രത്യേക ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ വിരൽ കൊണ്ട് തുണി ഒന്ന് പൊക്കി പിടിച്ച് താഴെ വരെ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക, ഈ ഞൊറിയൊക്കെ ഇടുന്ന പോലെ. അങ്ങനെ ഇട്ടാൽ ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഒരു നല്ല ഡിസൈനായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഞൊറി ഇട്ട് കൊടുക്കണം എന്നത് നിർബന്ധമുള്ളൊരു കാര്യമാണ്, കാരണം എന്നാലേ നല്ലൊരു വെറൈറ്റി ഡിസൈൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഏതാണ്ട് നമ്മൾ ഞൊറിയിട്ട് കഴിയാനായി. വിരൽ കൊണ്ടിങ്ങനെ താഴെ വരെ ചുമ്മാ വരഞ്ഞ് വരഞ്ഞ് ഒരു പ്രത്യേക ഡിസൈനായിരിക്കും ഉണങ്ങിക്കഴിഞ്ഞാൽ കാണാൻ ഗൈസ്. അപ്പോൾ നമ്മുടെ chedi chatty ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് സിമെൻറ്റൊക്കെ ഒന്ന് സെറ്റായി നമുക്ക് നല്ലൊരു ഡിസൈനിൽ തന്നെ സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ബലമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഒരു ദിവസം തുണി നനച്ച് ഇതിൻ്റെ മേലെ ഇട്ടിരുന്നു. ഇത് ശരിക്കും നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കി രണ്ടാമത്തെ ദിവസമാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് ഇത് കുറച്ച് ബലത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇത് പെയിൻറ്റ് ചെയ്യാൻ പോവാണ് നമ്മുടെ ചെടിച്ചട്ടിയുടെ സ്വന്തം കളറായ ഓറഞ്ച് കൊണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ബ്രഷും കൊണ്ട് ഇതൊന്ന് പെയിൻ്റ് അടിച്ച് ഒരു സെറ്റാക്കി ഒന്ന് കളറാക്കി എടുക്കാം ഗൈസ്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് പെട്ടെന്ന് പെയിൻ്റ് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിച്ചട്ടി പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഉള്ളിൽ ഞാൻ കുറച്ച് ഭാഗമേ അടിച്ചിട്ടുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ മണ്ണിടുമല്ലോ, അപ്പോൾ അധികമൊന്നും പുറത്തോട്ട് കാണൂല. അപ്പോൾ ഉള്ളിൽ കുറച്ച് ഭാഗം അടിച്ചാൽ മതി. പുറത്ത് നല്ല നമ്മൾ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈനും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചെടിച്ചട്ടിയുടെ അതേ കളറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടൊരു ചെടിച്ചട്ടി നമുക്ക് സിമ്പിളായി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ചെറിയ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നതെങ്കിലും നമ്മൾ തുണിയുടെ ലെങ്ത്ത് കൂട്ടുകയാണെങ്കിൽ ഇതേപോലത്തെ വലിയ ചെടിച്ചട്ടികളും നമുക്ക് ഈസിയായി ഉണ്ടാക്കാം. സെയിം മെത്തേഡാണ്. സോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ചെടിച്ചട്ടിയുടെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.